ഈ ഇപ്പൊ എത്ര വർഷമായി എസ്റ്റേറ്റ് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ തന്നെ ജനിച്ച് വളർന്നതാണ്.
ആ.
ഇത്രയും ശല്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 വർഷം കൊണ്ടാണ് ഇത്രയും ശല്യം. ഇവിടെ ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് എത്രയും ശല്യം. മറ്റേ കാട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ആനയെ കാണണമെങ്കിൽ ഉൾവനത്തിൽ
forest എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? forest എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഫോറസ്റ്റുകാരൊന്നും ചെയ്യുന്നില്ല. ഫോറസ്റ്റുകാരെന്താ ചെയ്യാനെ കൊണ്ട് അവർ വന്നത് അവർ നമ്മളെ ജനങ്ങളെ നിയന്ത്രിക്കുക. അങ്ങോട്ട് പോവല്ലേ ഇങ്ങോട്ട് പോവല്ലേ. അവിടുന്ന് വന്നാലും പറയും എവിടെ പോവാ. അത് അപ്പൂപ്പൻ കാവി പോകുന്നവരെ വിടുന്നുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നവരാരും വിടത്തില്ല. പിന്നെ അവർ ഒളിച്ചും പാത്തുവാണെങ്കിൽ പാലം വരെ കാണാൻ വരുന്നത് തന്നെ. നമ്മൾ കാണുന്നവരല്ല.
achankovil വിടുന്നില്ല ഇപ്പം? അച്ചൻകോവിൽ റോഡിൽ പോകുന്നില്ല.
ആരും പോകുന്നില്ല അങ്ങോട്ട്. അത് പിന്നെ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ വിടുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ അമ്മ ഒരു വണ്ടികളും വിടുന്നില്ല. പിന്നെ ജനങ്ങൾ ഭയന്ന് പേടിച്ചും പോവുക. എന്താ ചെയ്യാനെ കൊണ്ടായത്? എന്താ മാർഗം കാണാൻ?
കഴിഞ്ഞ ദിവസം ഇന്നലെ മേളിൽ കയറി വന്നില്ലേ?
കയറും എന്നതിനായിട്ട് കയറുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ മതി. ഇപ്പൊ 4, 4:30 ആയി കാണും. 4 മണി കഴിഞ്ഞാണല്ലോ.
നമ്മുടെ ഇവിടെ വെച്ചല്ലേ ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായത്, ആന ചവിട്ടി പൊട്ടിച്ച്.
അന്ന് ആ ചവിട്ടിയിട്ടത് എൻ്റെ വണ്ടി എടുത്തെറിഞ്ഞതാ. ഞാൻ അവിടെ വെച്ച് വെച്ച് പോയതാ. എൻ്റെ വണ്ടി റോഡ് അവിടെ വെച്ച് വെച്ച് എൻ്റെ അടുത്ത് റോഡിലെടുത്ത് എറിഞ്ഞിട്ട് പോയതാ എൻ്റെ ബൈക്ക് വരെ. ഞാൻ കണ്ടില്ല. ഞാൻ മേളിൽ പണി ചെയ്തോണ്ടിരിക്കുക.
മാമ എത്ര മണിക്ക് പണിക്ക് പോന്നേ വെളുപ്പിനെ?
ഞാൻ ഒരു 1:30 2 മണിക്ക് പണിക്ക് പോകും.
വെളുപ്പിനെ ഉച്ചയ്ക്ക്.
അല്ല, ഉച്ച കഴിഞ്ഞ് ഈ പിന്നെ എർത്തിന്റെ സോളാറിൻ്റെ എർത്തിന്റെ പണിക്ക് പോകുന്നതാ. ഉച്ച കഴിഞ്ഞ് പണിക്ക് പോയതാ.
ആന കയറില്ലെന്ന് എഴുതി വെച്ചുള്ള ഒരു
ആന വരാതിരിക്കാനെ കൊണ്ട് എർത്തിന്റെ പരിപാടിക്ക് പോയതാ. ഞാൻ അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വലിക്കും, ആന അങ്ങോട്ട് വലിക്കും. രണ്ടുപേരും മത്സരമാണ്. ഞാൻ അറിയുന്നില്ല സത്യത്തിൽ. ഞാൻ വിചാരിച്ചെൻ്റെ കൂട്ടുകാരനെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടിരുന്ന. അത് കഴിഞ്ഞ് എന്തുവായാലും കൊള്ളാം. ഇത് വാശി ഇളകിയിട്ട് ഞാനപ്പോൾ കണ്ടില്ലെന്ന് പറഞ്ഞ് നിന്ന് അവൻ ഞാൻ വിചാരിച്ചു മാറിയാന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കാവിലുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങളെവിടാ? കാട്ടില്ല. അവിടെ ആന നിങ്ങളുടെ വണ്ടിയെല്ലാം കൂടെ റോഡിൽ മറിച്ചിട്ടേക്കുന്നു. കാവുകാരെല്ലാം കൂടെ എടുത്തിട്ട് എന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോൾ റോഡിൽ വണ്ടി എടുത്ത് മാറ്റി.
നമ്മുടെ കല്ലേലി കാവ് ഇല്ലയോ? കല്ലേലി കാവില്ലയോ?
ഞാൻ ഈ അപ്പം കാവിന്ന് ആ സൈഡിൽ വെച്ചിരുന്ന എടുത്ത് റോഡിലെടുത്തത്, റോഡിലെടുത്ത് നടുക്ക് റോഡിലെടുത്തെടുത്തിട്ട് അങ്ങ് പോയി.
ആ,
ഇത് ചെയ്യുന്നു ഒരു അങ്ങനെ ഒരുപാട് ശല്യങ്ങളാണ് ജനങ്ങളെ. ഇനിയിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. ഇനിയിപ്പോൾ അറിയാം, ഇത് കഴിഞ്ഞിട്ട് അറിയാം എന്തൊക്കെ ഉണ്ടാകുന്നുള്ളത് അറിയാം. എന്ന് പറഞ്ഞാൽ ശരിയല്ല, വണ്ടി ഇവിടെ കൊണ്ട് ഇട്ടേക്കല്ലേ, അത് പണിയാ. സ്ഥിരമായിട്ട് വരുന്ന വഴി. ഇപ്പോൾ ഒരു 15 മിനിറ്റ് 10-15 മിനിറ്റിനകത്ത് ഇറങ്ങി വരുന്ന വഴിയാണ്. അതുകൊണ്ട് വണ്ടി മാറ്റിക്കോ. വണ്ടി ഇവിടെ കിടന്നാൽ പണി, എല്ലാവർക്കും പണി കിട്ടും. ഓടിയുള്ള വഴം തീരേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ആരെന്ന് പറഞ്ഞാൽ വണ്ടി അങ്ങോട്ട് മാറ്റി ഇട്ടതാണ് നല്ലത്. അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ച് നിന്നോ, കുഴപ്പമില്ല. അല്ല ഈ ഭാഗത്തെങ്ങും വണ്ടി ഒതുക്കിയിട്ടരുത്. ഞങ്ങളുടെ അനുഭവം, ഞങ്ങളെന്ന് പണിക്ക് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. ആര് വന്നാലും ഞങ്ങൾ പറയുന്നുണ്ട്. ഇത് ഇതിനകത്ത് സന്ധ്യ 4, 4:30 കഴിഞ്ഞ് ചെക്ക് പോസ്റ്റിൽ തന്നെ ഇങ്ങോട്ട് ആളുകളെ വിടുന്നില്ല. അവർ പറഞ്ഞ് പേടിച്ചാൽ വിടുന്നത്. രാവിലെ തന്നെ 5 മണി കഴിയാതെ വിടുന്നില്ല, ഇങ്ങോട്ട് വിടുന്നില്ല. 5 മണി വരെ അവിടെ കാവലിരിക്കുക ഫോറസ്റ്റുകാർ കാവൽ നിന്നിട്ടാണ് വിടുന്നുള്ളൂ.
ആനശല്യം.
ആ ആന ശല്യം കൊണ്ടാ അവർ 5 മണിയാകുമ്പോൾ ഇവിടുത്തെ ടാപ്പിങ്ങാരെ മാത്രമേ വിടുന്നുള്ളൂ. അത് 5ഉം 6ഉം ഒന്നിച്ച് പേര് ജനങ്ങളെ വിടും. ഭയങ്കര നിയന്ത്രണത്തോടാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായത്. എന്തുവെന്ന് പറഞ്ഞാൽ
അത് മറ്റേ നിരന്തരമായിട്ട് കയറുന്ന സ്ഥലമില്ലേ?
താരയായത് ഇതും താരയാ. ഇതുണ്ട്, ഇത് സ്ഥിരമായിട്ട് ഇതിലേ കയറി ഇത് താര നെടുക താര. ഇതിനകത്ത് കാണണമെങ്കിൽ ഈ കാവിനപ്പുറത്ത് പോയിട്ട് ഈ ഉൾക്കാട്ടിൽ കൂടെ നോക്കാമെങ്കിൽ ഇതിനെക്കാട്ടി നല്ല വഴിയാ താരയാ. ഈ കാവ് മുതൽ അങ്ങോട്ട് അങ്ങ് ആന പിന്നെ ശിവക്ഷേത്രത്തിനപ്പുറം വരെ ഇതിനെക്കാട്ടി നല്ല വീതിയാണ് ഉള്ളിൽ കൂടെ ഉള്ള താരയായിട്ട് വഴിയായിട്ട് കിടക്കുന്നത്. ഇത് സ്ഥിരം വരുന്ന വഴികളാണ്. അവിടെ ചെല്ലോ കാണാം. ഇത് അതൊരു 5, 4:30 ആകുമ്പോൾ ഇറങ്ങി വരും. 4:30 ആകുമ്പോൾ ഇറങ്ങി വന്നാൽ ഇവിടെ നിന്ന് നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. വണ്ടികളില്ലെങ്കിൽ ഒന്ന് കയറി വന്ന് മാനമായിട്ട് ഇതിലേ കയറി വിളിക്കല്ലോ. പക്ഷെ അല്ലെങ്കിൽ അത് അവിടെ നിന്ന് ആളുകളെ കണ്ട് ഒരു അരപ്പും അലപ്പും. അന്ന് ഞാൻ അന്ന് കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഇവിടെ കിടന്ന് ഒരു അമറി. അന്ന് ഞങ്ങൾ മൂന്നാല് പെണ്ണുങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഭയന്നാ ഓടിയത്. പക്ഷെ പേടിയുണ്ട്, ഇല്ലെന്നല്ല. അത് കിടന്ന് അമറുന്നുണ്ടല്ലോ. മനുഷ്യനെ കണ്ടു കഴിയുമ്പോഴെല്ലാം ഒരു അമർച്ചയൊക്കെ ഉണ്ട്. അതുപോലെ അപ്പുറം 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 എവിടെയും കയറുന്നുണ്ട് സ്ഥിരമായിട്ട്. അത് എന്നും ഉണ്ട് ഇവിടെ. ഭയങ്കര അത് ശല്യം, ജനങ്ങൾക്ക് ശല്യമായിട്ട് ഇരിക്കുക. അത് എന്ത് പേരും ഒരു മാർഗം കണ്ടെത്തണം.
മാമൻ ഇപ്പൊ എത്ര വട്ടം ഇപ്പൊ ആനയെ കണ്ടിട്ടുണ്ട്?
ഞാൻ എന്നും കാണും. എന്നും ഇതിനകത്ത് പണിയായതുകൊണ്ട് എന്നും ഞാൻ കാണുന്നുണ്ട്. 4:30 മണിക്ക് ഇതിനകത്ത് കയറും.
ആ.
ആ കയറി ആ മാനം അതിനകത്ത് കയറി തൈ ഉള്ള അതിനകത്ത് തൈയെല്ലാം ഒട്ടിച്ച് ചെയ്തിട്ടേക്കുന്ന കണ്ടാൽ സഹിക്കത്തില്ല. കമ്പനിക്കാരൻ്റെ എന്ന് പറഞ്ഞാൽ തന്നെ ഉള്ള തൈയും കയ്യിലൊക്കെ എല്ലാം പിഴുത് മറിച്ചിട്ടിരിക്കുക. അതിനകത്ത് ചെയ്തിട്ടേക്കുന്ന കണ്ടാൽ സഹിക്കത്തില്ല ഇത് നമ്മൾ കണ്ടാൽ.